മാറി മാറി വന്നപ്പോൾ താഴ്ത്തി താഴ്ത്തി വരികയാണ് ചെയ്തത്. ഏതാണ്ട് ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കെത്തി. റബ്ബർ മുതൽ കാപ്രോലാക്ടം വരെ ഇവിടുത്തെ ഉൽപാദനത്തെ സ്തംഭിപ്പിക്കും വിധം ഇറക്കുമതിയും അതോടൊപ്പം നടക്കുകയാണ്. ഈ ദ്രോഹം ഏറ്റവും വലിയ കർഷക ദ്രോഹമാണ്, ഒരു തരത്തിലുള്ള കേരള ദ്രോഹവുമാണ് എന്നതാണ് നാം കാണേണ്ടത്. രാജ്യമാകെ കാർഷിക മേഖല ഇത്തരത്തിലുള്ള പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുമ്പോഴാണ് ബദൽ മാതൃക മുന്നോട്ട് വെക്കാൻ നമ്മുടെ സംസ്ഥാനം പരിശ്രമിച്ചിട്ടുള്ളത്. കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് കേരളത്തിൽ നടപടികളെടുത്തത്. ഇപ്പോൾ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അത് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ മടിച്ചു നിന്നു. പക്ഷേ നമ്മുടെ കേരളം ആ റിപ്പോർട്ടിലെ പല ശുപാർശകളും നടപ്പാക്കാൻ തയ്യാറായി എന്നാണ് കാണാൻ സാധിക്കുക. ഇവിടെ കാർഷിക രംഗത്ത് മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സംസ്കരിക്കാൻ കൂടുതൽ പൊതുമേഖലാ യൂണിറ്റുകളും സഹകരണ സ്ഥാപനങ്ങളും കേരളത്തിൽ ആരംഭിക്കാനാണ് നാം നടപടികൾ സ്വീകരിക്കുന്നത്. പക്ഷേ അത്തരം നടപടികൾ യഥാർത്ഥ കേരള സ്റ്റോറി നമ്മുടെ നാടിന് മുന്നിൽ കൊണ്ടുവരാൻ ചിലർക്കെല്ലാം പ്രയാസമുണ്ട് എന്നത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. പക്ഷേ കഴിഞ്ഞൊരു 10 വർഷക്കാലത്തെ അനുഭവം നമ്മളെടുത്താൽ നമ്മുടെ സംസ്ഥാനങ്ങളെയൊക്കെ വിലയിരുത്തുന്ന നീതി ആയോഗ്, അതിൻ്റെ വിലയിരുത്തലിൽ നമ്മുടെ സംസ്ഥാനം തുടർച്ചയായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയാണ്. അതിനിടയാക്കുന്നത് നാം സ്വീകരിക്കുന്ന ജനപക്ഷ നയങ്ങളാണ്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ലോകത്തിന് പോലും മാതൃകയായി നമ്മൾ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത നോക്കിയാൽ നടക്കില്ല എന്ന് കരുതിയ പല പദ്ധതികളും ഇപ്പോൾ യാഥാർത്ഥ്യമായതായി എല്ലാവരും കൺകുളിർക്കെ കാണുകയാണ്. അപ്പോൾ നാടിൻ്റെ ഭാവി കണക്കിലെടുത്തുകൊണ്ടുള്ള നടപടികളുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി നാം പൊതുവെ കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൻ്റെ പ്രത്യേകതയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന്, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കേരളത്തിൻ്റെ കരുത്തായി നിലകൊള്ളുന്നത് നമ്മുടെ മതനിരപേക്ഷതാ ബോധമാണ്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുദ്രാവാക്യമല്ല, നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരശിലയാണ് എന്നതാണ് നാം കാണേണ്ടത്. പലയിടത്തും പല സംസ്ഥാനങ്ങളിലും മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യർ ആക്രമിക്കപ്പെടുന്നു, ചേരിതിരിഞ്ഞ് പോരാടുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരുമിച്ച് നിൽക്കാൻ കഴിയും. ഈ കഴിഞ്ഞ 10 വർഷത്തെ അനുഭവം നമ്മളൊന്ന് എടുത്തു നോക്കൂ. ഒരൊറ്റ വർഗീയ സംഘർഷമോ വർഗീയ കലാപമോ ഇല്ലാത്ത ഒരു നാടായി കേരളത്തിന് നിലകൊള്ളാൻ കഴിയുന്നു. നല്ല ശാന്തിയും സമാധാനവും പുലരുന്ന നാട്. എന്തുകൊണ്ടാണിത്? നമ്മുടെ മതനിരപേക്ഷത ബോധം കൊണ്ട് തന്നെയാണ്. ഉന്നതമായ ജനാധിപത്യ മതനിരപേക്ഷ ബോധം. അതോടൊപ്പം മറ്റൊന്നുകൂടിയുണ്ട്. നമ്മുടെ കേരളത്തിൽ വർഗീയ ശക്തികളില്ലാത്ത നാടല്ല. ഇവിടെ വർഗീയ ശക്തികളുണ്ട്. അത് ചിലർ രാജ്യത്തെ തന്നെ ഏറ്റവും കരുത്തുറ്റ വർഗീയ സംഘടന ഇവിടെയാണുള്ളത് എന്ന് അഹങ്കരിക്കുന്നവരാണ്. അവർ നേരത്തെ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ അനുഭവിച്ചവരാണ് നമ്മൾ. ഇവിടെ കലാപങ്ങളുണ്ടായിട്ടുണ്ട്, സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്, മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് മാരകമായ പരിക്കേറ്റിട്ടുണ്ട്, ഒരുപാട് വീടുകൾ, സ്ഥാപനങ്ങൾ എല്ലാം കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്, നിരവധി ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിനോടെല്ലാം വിട പറഞ്ഞു നിൽക്കാൻ നമുക്ക് കഴിയുന്നു. ഈ 10 വർഷക്കാലം അത്തരത്തിലുള്ള പ്രശ്നങ്ങളോട് പൂർണ്ണമായി വിട പറയാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു.
എന്തുകൊണ്ടാണത്? വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം. വർഗീയ സംഘർഷം എവിടെയെങ്കിലും തലപൊക്കിയാൽ അതിനെതിരെ കർക്കശമായ നിലപാട്, വർഗീയ ശക്തിയുമായി ചാരി നിൽക്കുന്ന ഒരു പ്രവണതയുമില്ല. അതാണ് ഇതിൻ്റെ മറ്റൊരു ഭാഗം. ഒരു ഭാഗത്ത് നമ്മുടെ സമൂഹത്തിൻ്റെ മതനിരപേക്ഷ ബോധം, മറുഭാഗത്ത് വർഗീയ സംഘർഷത്തിന് ആരെങ്കിലും ശ്രമിച്ചാൽ കർക്കശമായി ഇടപെടുന്ന നിലപാട്. ഇതെല്ലാം വന്നപ്പോൾ നമ്മുടെ നാട് തീർത്തും മാതൃകാപരമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന ഒരു നാടായി നിൽക്കുന്നു. ശബരിമലയും അർത്തുങ്കൽ പള്ളിയും ഭീമാപ്പള്ളിയുമെല്ലാം നമ്മുടെ ഐക്യത്തിൻ്റെ പ്രതീകങ്ങളായി നിലകൊള്ളുന്നു. ഈ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന വർഗീയതയുടെ വിഷം, അവരുടെ ശ്രമങ്ങൾ നാം ശരിയായി തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട് പ്രതിസന്ധി നേരിട്ടപ്പോഴൊക്കെ ഇൻഫാം മാതൃകാപരമായ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. പ്രളയമായാലും കോവിഡായാലും മറ്റ് പ്രകൃതി ദുരന്തങ്ങളായാലും ആ ഘട്ടത്തിലെല്ലാം ഇൻഫാമിൻ്റെ ഭാഗത്തു നിന്ന് മാതൃകാപരമായ ഇടപെടലുകളുണ്ടായി. ക്വാറന്റൈൻ കേന്ദ്രങ്ങളിലും ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലുമെല്ലാം സഹായം എത്തിക്കാൻ ഇൻഫാം കാട്ടിയ മുൻകൈ പ്രശംസനീയമാണ്. നാടിനോടൊപ്പം അണിനിരക്കുന്ന കാഴ്ചയാണ്. മതനിരപേക്ഷതയും വികസനവും കൈകോർക്കുന്ന നവകേരള നിർമ്മാണത്തിൽ ഇൻഫാമിനെ പോലുള്ള കർഷക സംഘടനകളുടെ പിന്തുണ അനിവാര്യമായതാണ്. നാടിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനുതകുന്ന നിങ്ങളുടെ നിർദ്ദേശങ്ങൾ വളരെ ഗൗരവത്തോടെ തന്നെ സർക്കാർ പരിഗണിക്കും എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഇൻഫാമിൻ്റെ വരുംകാല പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സമ്മേളനം നിറഞ്ഞ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
അടുത്തതായി തിരിതെളിക്കൽ ചടങ്ങാണ്. കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ തിരികൾ തെളിച്ചുകൊണ്ട് ഇൻഫാം രജത ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമുക്ക് ഏവർക്കും എഴുന്നേറ്റ് നിൽക്കാം.